ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മീൻകറി റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ മീൻകറി. അപ്പോൾ ഇത് ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് വെക്കാറുള്ളത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലബാർ സ്പെഷ്യൽ വറുത്തരച്ച മീൻകറി. അപ്പം മീൻകറി വെക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്രാവാണ്. ചെറിയ സ്രാവാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് ഈ രീതിയിൽ നമുക്ക് ഏത് തരം മീൻ വേണമെങ്കിലും വെക്കാം. അയിലയോ മത്തിയോ അങ്ങനെ എന്തും നമുക്ക് ഈ ഒരു രീതിയിൽ വെച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാളംപുളിയാണ്. ഇത് പുളിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കണം. ഞാനിവിടെ ഇതാ കുറച്ച് പുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് തക്കാളിയാണ്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും സവാള ഉപയോഗിക്കരുത്, ചെറിയ ഉള്ളി തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ നുറുക്കിയിട്ടും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുറി നാളികേരം ചിരകിയത്. അതിനുശേഷം നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടിയിലാണ് എപ്പോഴും മീൻകറി വെക്കാൻ ഏറ്റവും നല്ലത്. എന്നിട്ട് ഞാൻ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നുറുക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി ഞാനൊന്ന് ആദ്യം ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി ഒന്ന് മൊരിഞ്ഞു വന്ന് വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നീളത്തിൽ നുറുക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി. ഇഞ്ചിയും ഉള്ളിയൊക്കെ വഴണ്ടു വന്നപ്പോൾ ഞാൻ എന്താ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ സ്പൂൺ ആയതുകൊണ്ട് ഞാൻ ഇതാ അര സ്പൂണും കൂടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. അതൊരു അഞ്ച് സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് അഞ്ച് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലിയ സ്പൂണാണെങ്കിൽ നിങ്ങൾ മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ കറിയിൽ നമുക്ക് ടേസ്റ്റ് മുന്നിട്ട് നിൽക്കേണ്ടത് മല്ലിപ്പൊടിയുടെ ടേസ്റ്റാണ് നമുക്കിതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി തക്കാളി ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും കൂടെ ഇവിടെ പകുതി വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിവെള്ളത്തിൽ കിടന്നിട്ട് ഇനി തക്കാളി നന്നായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് അവിടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻകറിയിലൊക്കെ നമ്മൾ കറിവേപ്പില എത്ര ഇടുന്നോ അത്രയും നല്ലതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മസാലയും പുളിയും ഒക്കെ നന്നായിട്ട് വെന്ത് വരണം.
അപ്പോൾ മസാലയും പുളിയൊക്കെ നന്നായിട്ട് വെന്ത് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോരുതേ. അപ്പം മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം നമ്മളിതാ ഒരു മുറി നാളികേരം ചിരകിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അപ്പം മൊരിഞ്ഞു വന്നിട്ടുണ്ട് നാളികേരമൊക്കെ. അതിനുശേഷം ഞാനിതാ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് തണുത്തതിന് ശേഷം പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ മീനൊക്കെ ഇവിടെ തിളച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം തിളച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അടുപ്പത്ത് ഒരു പാൻ വെച്ചതിന് ശേഷം നമ്മൾ വട്ടത്തിൽ നുറുക്കി വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അതവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻകറിയിൽ ഈ സമയത്ത് നമുക്ക് എരിവൊക്കെ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഉള്ളി മൂപ്പിക്കുന്നതിനോടൊപ്പം നമുക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മലബാർ സ്പെഷ്യൽ വറുത്തരച്ച മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഈ കുഞ്ഞു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.